ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സ്പോക്കൺ ഹിന്ദി വീഡിയോയിലേക്ക് സ്വാഗതം. വെറുതെ ഇരിക്കരുത്. ഖാലി മത്ത് ബൈഠോ. ഖാലി എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കുന്നത്, വെറുതെയൊക്കെയാണ് പറയുക. മത്ത് ബൈഠോ ഇരിക്കരുത്. ബൈഠോ എന്ന് പറഞ്ഞാൽ ഇരിക്കുക, മത്ത് ബൈഠോ ഇരിക്കരുത്. ഓക്കെ, വെറുതെ ഇരിക്കരുത്. ഖാലി മത്ത് ബൈഠോ. ഖാലി എന്ന് നമ്മൾ പറയില്ല, കാലി ചായ കുടിക്കുക, അങ്ങനെ വെറുതെയുള്ള ചായ, അതിലൊന്നും ചേർക്കാത്ത ചായക്ക് കാലി ചായ എന്ന് പറയും. അപ്പം മലയാളത്തിനോട് ചുവള്ള ഒരു സെന്റൻസ് ആണ് അത്, വേർഡാണ് അത്. എന്തിനാ വഴക്കിടുന്നത്? ക്യോ ലഡ് രഹേ ഹോ. ക്യോ ലഡ് രഹേ ഹോ, എന്തിനാ വഴക്കിടുന്നത്? ക്യോ ലഡ് രഹേ ഹോ. ലഡ്ന എന്ന് പറഞ്ഞാൽ വഴക്കിടുക, ക്യോ എന്ന് പറഞ്ഞാൽ എന്തിന്, ലഡ് രഹേ ഹോ വഴക്കിടുന്നത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്, അതുകൊണ്ട് ലഡ് രഹേ ഹോ എന്ന് ചോദിക്കുന്നത്. നിനക്ക് എന്നോട് പറയാമായിരുന്നു. തും മുझे ബതാ സക്താ താ. തും മുझे ബതാ സക്താ താ. തും എന്ന് പറഞ്ഞാൽ നീ അല്ലെങ്കിൽ നിനക്ക്, മുझे എന്നോട്, ബതാന എന്ന് പറയാ പറയുക, ബതാ സക്ത എന്ന് പറഞ്ഞാൽ പറയാൻ കഴിയുമായിരുന്നു അല്ലെങ്കിൽ പറയാമായിരുന്നു. തും മുझे ബതാ സക്താ താ എന്ന് പറഞ്ഞാൽ നിനക്ക് എന്നോട് പറയാമായിരുന്നു. ബതാന പറയുക. മറ്റുള്ളവരോട് അസൂയപ്പെടരുത്. ദൂസരോം സേ ഈർഷ്യ ന കരേ. ദൂസരോം സേ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട്, ദൂസര എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ. ഓക്കെ, ദൂസരോം സേ മറ്റുള്ളവരോട്, ഈർഷ്യാസേ ഈർഷ്യ ന കരേ. ഈർഷ്യ എന്ന് പറഞ്ഞാൽ അസൂയാണ്. അസൂയ ന കരേ എന്ന് പറഞ്ഞാൽ അസൂയപ്പെടരുത്. ദൂസരോം സേ ഈർഷ്യ ന കരേ മറ്റുള്ളവരോട് അസൂയപ്പെടരുത്. ദേഷ്യപ്പെടരുത്. നാരാജ് മത്ത് ഹോന. നാരാസ് മത്ത് ഹോന. നാരാസ് എന്ന് പറഞ്ഞാൽ ദേഷ്യമാണ്. നാരാസ് മത്ത് ഹോന ദേഷ്യപ്പെടരുത്. നാരാസ് മത്ത് ഹോന. മത്ത് എന്ന് പറഞ്ഞാൽ എപ്പോഴും നെഗറ്റീവ് സെന്റൻസ് വരുമ്പോഴാണ് നമ്മൾ മത്ത് ഉപയോഗിക്കുന്നത്. ദൈവത്തിന്റെ കൃപയാൽ. ഭഗവാൻ കി കൃപാസേ. ഭഗവാൻ കി കൃപാസേ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കൃപയാൽ. ദൈവകൃപയാൽ എന്നൊക്കെ നമ്മൾ പറയൂല, എന്തെങ്കിലും പറ്റി എന്തെങ്കിലും വലിയതിലൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു പോരുമ്പോൾ നമ്മൾ പറയും ദൈവത്തിന്റെ കൃപയാൽ. ഭഗവാൻ കി കൃപാസേ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ദൈവം, കി കൃപ എന്ന് പറഞ്ഞാൽ ദയ. എനിക്ക് കുറച്ച് പലചരക്ക് സാധനങ്ങൾ വാങ്ങണം. മുझे കുച്ച് കിരാനെ കാ സാമാൻ ഖരീദ്നാ ഹെ. മുझे എനിക്ക്, കുച്ച് കുച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച്, കിരാനെ കാ സാമാൻ എന്ന് പറഞ്ഞാൽ പലചരക്ക് സാധനം. പലചരക്ക് സാധനങ്ങൾക്കാണ് കിരാനെ കാ സാമാൻ എന്ന് പറയുക. ഖരീദ്നാ ഹെ എന്ന് പറഞ്ഞാൽ വാങ്ങിക്കണം അല്ലെങ്കിൽ വാങ്ങണം. മുझे കുച്ച് കിരാനെ കാ സാമാൻ ഖരീദ്നാ ഹെ, എനിക്ക് കുറച്ച് പലചരക്ക് സാധനങ്ങൾ വാങ്ങണം. മുझे എനിക്ക്, കുച്ച് കുറച്ച്, കിരാനെ കാ സാമാൻ പലചരക്ക് സാമാനങ്ങൾ. അത് ആവർത്തിക്കാമോ? ക്യാ ഉസേ ദൊഹരാ സക്തേ ഹെ.
ദൊഹര, ദൊഹർന എന്ന് പറഞ്ഞാൽ ആവർത്തിക്കുന്നതിനാ, പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറയില്ലേ, അതിനാണ് ദൊഹര, ദൊഹരാന എന്ന് പറയാ. ഓക്കെ, ക്യാ ഉസേ അത്, അതിനെ ആവർത്തിക്കാൻ പറ്റുമോ? സക്ന എന്ന് പറഞ്ഞാൽ കഴിയുന്നതിനാ പറയാ. സക്തേ ഹെ കഴിയുമോ, അതിനെ ആവർത്തിക്കാൻ പറ്റുമോ? ക്യാ ഉസേ ദൊഹരാ സക്തേ ഹെ. വാതിൽ ചെറുതായി തുറന്നിടുക. ദർവാജ തോടാ കുലാ ചോട് ദേ. ദർവാജ എന്ന് പറഞ്ഞാൽ വാതിൽ, തോടാ എന്ന് പറഞ്ഞാൽ കുറച്ച്, കുലാ ചോട് ദേ തുറന്നിടുക. ഖുലാ ചോടന എന്ന് പറഞ്ഞാൽ തുറന്നിടുന്നതിനാ പറയാ. തോടാ കുലാ ചോട എന്ന് പറഞ്ഞാൽ കുറച്ച് തുറന്നിടുക, ചെറുതായിട്ടൊന്ന് തുറന്നിടുക, മുഴുവൻ അടയ്ക്കുകയും വേണ്ട, മുഴുവൻ തുറക്കുകയും വേണ്ട, ആ തരത്തിലിടുന്നതിനാണ് നമ്മൾ പറയാ തോടാ കുലാ ചോടന. ചോട് ദേ എന്ന് പറഞ്ഞാൽ തുറന്നിടൂ അല്ലെങ്കിൽ തുറന്നിട്ടോളൂ. സഹായത്തിന് നന്ദി, നന്ദി. മദത് കെ ലിയെ ധന്യവാദ്. മദത് എന്ന് പറഞ്ഞാൽ സഹായം, സഹായത്തിന് എന്ന് പറയുമ്പോൾ മദത് കെ ലിയെ അല്ലെങ്കിൽ സഹായത്തിന് വേണ്ടി അല്ലെങ്കിൽ സഹായിച്ചതിന് വേണ്ടി ധന്യവാദ്. ധന്യവാദ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയാം നന്ദിയാണെന്ന്. മദത് കെ ലിയെ ധന്യവാദ് എന്ന് പറഞ്ഞാൽ സഹായത്തിന് നന്ദി. ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്യുന്ന നമ്മൾ സഹായത്തിന് നന്ദി എന്ന് പറയുന്ന പകരം ഹിന്ദിയിൽ മദത് കെ ലിയെ ധന്യവാദ്. നിങ്ങളുടെ ബസ് വിട്ടുപോയോ? ക്യാ ആപ്കി ബസ് ചൂട്ട് ഗയി? ചൂട്ട് ഗയി, ചൂട്ട് ജാന എന്ന് പറഞ്ഞാൽ വിട്ടുപോകുന്നതിന്, എന്തെങ്കിലും വിട്ടുപോവുക, നമ്മൾ എത്തിപ്പെടാൻ പറ്റാതിരിക്കുക, അത് കയ്യിൽ നിന്ന് നികൾ മീൻസ് എങ്ങനെയാ വിട്ടുപോകാൻ തന്നെയല്ലേ പറയാ. ക്യാ ആപ്കി ബസ് ചൂട്ട് ഗയി എന്ന് പറഞ്ഞാൽ ബസ് വിട്ടുപോയോ, ബസ് കയറാൻ പറ്റിയില്ലേ, അതാണ്. ഞാൻ അങ്ങനെ കരുതുന്നില്ല. മുജെ ഐസാ നഹീ ലഗ്താ. ഞാൻ മുജെ, ഈ ഞാൻ മേരെ മേരാ എനിക്ക് എൻ്റെ എന്നൊക്കെ പറയുമ്പം ആ സെന്റൻസിൽ വെച്ചിട്ട് ചെറിയ ചെറിയ വേരിയേഷൻസ് വരും കേട്ടോ. ഞാൻ അങ്ങനെ കരുതുന്നില്ല, ഞാൻ എന്ന് പറയുമ്പം മേ ആണ്, മേ ഐസാ നഹീ ലഗ്താ എന്നങ്ങനെ പറയില്ല. മുജെ എനിക്ക് അങ്ങനെ കരുതുന്നില്ല, അങ്ങനെ എനിക്കങ്ങനെ തോന്നുന്നില്ല, അങ്ങനെയൊക്കെ പറയാം. അത് ഹിന്ദിയിലും മലയാളത്തിലും തർജ്ജമ ചെയ്യുമ്പോൾ ചില വേരിയേഷൻസ് വരുന്നുണ്ട്. ആരാണത് തകർത്തത്? ഇസെ കിസ്നെ തോടാ. ഇസ്നെ, ഇസെ, ഇസെ എന്ന് പറഞ്ഞാൽ ഇതിനെ, കിസ്നെ തോടാ ആരാണ് തകർത്തത്, ആരാണ് അത് തകർത്തത്. ഇസെ കിസ്നെ തോടാ. ഇസെ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പൊ ആരാണ് ഇത് എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിച്ചാൽ മതി. ആരാണ് ഇത്, ഇത് ആണ് ആക്ച്വലി വരിക. ഞങ്ങളുടെ കൂടെ വരൂ, ഹമാരെ സാത്ത് ആവോ. ഞങ്ങളുടെ കൂടെ ഹമാരെ സാത്ത് വരൂ എന്ന് പറയുമ്പോൾ ആവോ, ഹമാരെ സാത്ത് ആവോ, ഞങ്ങളുടെ കൂടെ വരൂ. ഈ ലിറ്ററൽ മീനിങ്ങിൽ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ വേരിയേഷൻസ് ഏത് ഭാഷയിലും ഉണ്ടാവും. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല, ചെറിയ സർട്ടൻ വേരിയേഷൻസ് ഉണ്ടാവും. ആരോ എൻ്റെ ബാഗ് മോഷ്ടിച്ചു. കിസീനെ മേരാ ബാഗ് ചുരാലിയ. കിസീനെ ആരോ, ആരോ ഒരാൾ, മേരാ ബാഗ് എൻ്റെ ബാഗ്, ചുരാലിയ, ചുരാന എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കുന്നതിനാ പറയാ, ചുരാലിയ മോഷ്ടിച്ചു. കിസീനെ മേരാ ബാഗ് ചുരാലിയ, ആരോ എൻ്റെ ബാഗ് മോഷ്ടിച്ചു. ഞാൻ ഈ കഥ കേട്ടിട്ടുണ്ട്. മേനെ യേ കഹാനി സുനി ഹെ. മേനെ ഞാൻ, യേ കഹാനി, ഈ കഥ, സുനി ഹെ കേട്ടിട്ടുണ്ട്. മേനെ യേ കഹാനി സുനി ഹെ, ഞാൻ ഈ കഥ കേട്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ പകരം മേ ആണ് കൊടുത്തിരിക്കുന്നത്, അപ്പുറത്ത് മുജെ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. ആരും എന്നെ സഹായിക്കാൻ വന്നില്ല. കോയി മേരി മദത് കെ ലിയേ നെയ്യായ. ആരും എന്ന് പറഞ്ഞാൽ കോയി, എന്നെ എന്ന് പറയുമ്പോൾ മേരി സഹായിക്കാൻ, മദത് കെ ലിയേ വന്നില്ല, നെഹിയായ വരിക എന്നുള്ളതിന് ആയ അല്ലെങ്കിൽ ആന, ആന എന്ന് പറഞ്ഞാൽ വരിക, നെയ്യായ വന്നില്ല, ആരും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നില്ല. കോയി മേരി മദത് കെ ലിയേ നെയ്യായ, കോയി മേരി മദത് കെ ലിയേ നെയ്യായ. എന്നെ വിളിക്കാൻ മറക്കരുത്. മുജെ കോൾ കർണ മത് ഭൂൽന. എന്നെ വിളിക്കാൻ മറക്കരുത്. ഇപ്പം ടെലിഫോണൊക്കെ ഉള്ളപ്പം വിളിക്കാൻ എന്ന് പറയുമ്പോൾ മൊബൈൽ കോൾ ചെയ്യുന്നതിനെ പറ്റിയായിരിക്കും പറയുന്നത്. മുജെ കോൾ കർണ മത് ഭൂൽന. അല്ലെങ്കിൽ നമ്മൾ എവിടേക്കും പോകുമ്പോൾ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടാ പോവെങ്കിൽ ആ വിളിക്ക് നമുക്ക് ഇങ്ങനെ തന്നെ പറയും കേട്ടോ, മുജെ ബുലാന മത്ത് ബുൽന. ബുലാന എന്ന് പറഞ്ഞാൽ ആ വിളിക്ക് ബുലാന എന്നാ പറയാ. ഞാൻ നിനക്ക് ഈ പുസ്തകം തരാം. മേ തുമേ യേ പുസ്തക ദൂങ്ക. ഞാൻ നിനക്ക്, മേ തുമേ യേ പുസ്തകം എന്ന് പറഞ്ഞാൽ ഈ പുസ്തകം, തരാന്നുള്ളതിന് ദൂങ്ക. മേ തുമേ യേ പുസ്തക ദൂങ്ക എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്ക് ഈ പുസ്തകം തരാം. എൻ്റെ വാക്കുകൾ തെറ്റിദ്ധരിക്കരുത്. മേരി ബാത് കോ ഗലത്ത് മത് സമഞ്ജോ. മേരി എന്ന് പറഞ്ഞാൽ എൻ്റെ വാക്കുകൾ, ബാത്ത് കോ, ബാത്ത് എന്ന് പറഞ്ഞാൽ ബാത്ത് കർണ എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നതിന് പറയാ. അപ്പം ബാത്ത് എന്ന് പറഞ്ഞാൽ വാക്ക്, വാക്കിന് ബാത്ത് എന്ന് ഉപയോഗിക്കാം. ബാത്ത് കോ വാക്കുകൾ തെറ്റിദ്ധരിക്കരുത് അങ്ങനെ പറയുന്നതാണ് ഗലത്ത് മത് സമഞ്ജോ, തെറ്റായി മനസ്സിലാക്കരുത് എന്നാണ് ലിറ്ററൽ മീനിങ് എടുക്കുക. അപ്പൊ അതിന് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ തെറ്റിദ്ധരിക്കരുത് എന്നുള്ള മീനിങ് അവിടെ വരും. ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടു. മേക്കൽ രാത്തേക്ക് സപ്ന ദേഖ. സപ്ന എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിന്, സ്വപ്നത്തിന് പറയാ സപ്ന. സപ്ന ദേഖ, ദേഖ എന്ന് പറഞ്ഞാൽ കണ്ടു. സ്വപ്ന ദേഖ സ്വപ്നം കണ്ടു. മേ ഞാൻ, കൽ രാത്രി ഇന്നലെ രാത്രി, ഏക്ക് ഒരു, ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടു. മേ കൽ രാത് ഏക്ക് സപ്ന ദേഖ. അവൻ ദിവസവും വരാറുണ്ട്. വ ഹർ ദിൻ ആത്താ ഹെ. അവൻ, അവൾ, അത്, അതിനൊക്കെ നമുക്ക് വ ഉപയോഗിക്കാം. ദിവസവും എന്ന് പറഞ്ഞാൽ ഹർ ദിൻ എന്ന് പറയാം, ഹർ റോസ് എന്ന് പറയാം കേട്ടോ. ഹർ റോസ്, ഹർ റോസ് എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ ദിവസവും, അല്ലെങ്കിൽ നിത്യേന. ഹർ ദിൻ എന്ന് പറഞ്ഞാലും ശരി തന്നെ. ആത്താഹെ വരാറുണ്ട്. എനിക്ക് ആരെയും ഭയമില്ല. മേ കിസീസെ നീ ഡർത്ത. മേ കിസീസെ നേഹിൻ ഡർത്ത. എനിക്ക് ആരെയും ഭയമില്ല. മേ കിസീസെ നേഹിൻ ഡർത്ത. എനിക്ക് ആരെയും ഭയമില്ല. ഡർണ എന്ന് പറഞ്ഞാൽ പേടിക്കുകയാണ്, ഭയപ്പെടുക, പേടിക്കുക. കിസീസെ എന്ന് പറഞ്ഞാൽ ആരോടും തന്നെ, ആരെയും. എനിക്ക് ആരോടൊരു ഭയവുമില്ല, ഒന്നിനും ഒരു ഭയവുമില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കിത് പറയാം. മേ കിസീസെ നീ ഡർത്ത. എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. മുജേ ദോ ഭായി ഹെ. മുജേ എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട്, ദോ സഹോദരന്മാർക്ക് പറയുന്നതാണ് ഭായി. ദോ ഭായി ഹെ. മുജേ ദോ ഭായി എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് സഹോദരന്മാർ ഉണ്ട്. ചേട്ടനനിയനായിട്ടൊക്കെ രണ്ടാളുണ്ടെങ്കിൽ നമുക്കങ്ങനെ പറയാം. മുജേ ദോ ഭായി ഹെ, എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. അവൾക്കൊന്നും അറിയില്ല. വോ കുച്ച്നെ ജാൻതി. വോ കുച്ച്നെ ജാൻതി. വോ എന്ന് പറയുമ്പോൾ അവൾ, കുച്ച്നെ എന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ, ജാൻതി എന്ന് പറഞ്ഞാൽ അറിയില്ല, നെഹീം ജാൻതി അറിയില്ല, ജാൻതി എന്ന് പറഞ്ഞാൽ അറിയാം. ഓക്കെ, നെഹീം ജാൻതി അറിയില്ല, ജാന്ന എന്ന് പറഞ്ഞാൽ അറിയുക, കുച്ച്നെ ജാൻതി അറിയില്ല. അപകടമുണ്ടായതെങ്ങനെ? കൈസേ ഹുവ ഹാദ്സ. ഹാദ്സ എന്ന് പറഞ്ഞാൽ അപകടത്തിനാണ് കേട്ടോ പറയാ. എന്തെങ്കിലും ദുരവസ്ഥ ഉണ്ടാകുമ്പം ഹാദ്സ എന്ന് പറയും. ഒന്നെങ്കിൽ അത് ആക്സിഡന്റ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ നാശനഷ്ടങ്ങൾ എന്തെങ്കിലും പറ്റുക, ഭൂകമ്പം ഉണ്ടാകുക, പ്രകൃതിക്ഷോഭം ഉണ്ടാകുക, അന്നേരമൊക്കെ നമുക്ക് അതിനൊക്കെ നമുക്ക് ഹാദ്സ എന്ന് പറയാം. ഞങ്ങൾ അവിടെ 2 മാസം താമസിച്ചു. ഹം വഹാം ദോ മഹീനെ തക് രഹേ. ഹം ഞങ്ങൾ, വഹാം അവിടെ, ദോ മഹീനെ 2 മാസം, മഹീന എന്ന് പറഞ്ഞാൽ മാസം, തക്ക് 2 മാസം വരെ താമസിച്ചു. രഹേ എന്ന് പറഞ്ഞാൽ താമസിക്കുക. ഹം വഹാം ദോ മഹീനെ തക് രഹേ, ഞങ്ങൾ അവിടെ 2 മാസം വരെ താമസിച്ചു. അവൾക്ക് കണ്ണ് കാണില്ല. വോ ദേഖ് നഹീ സക്തി. അവൾക്ക് കണ്ണ് കാണില്ല എന്ന് പറയുന്നത് വോ ദേഖ് നഹീ സക്തി, അവൾക്ക് കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ വോ അന്ധി ഹേ എന്നും പറയും കേട്ടോ. അന്ധി എന്ന് പറഞ്ഞാല് അന്ധന്മാരില്ലേ, അന്ധനോ നമ്മൾ മലയാളത്തിൽ പറയില്ല, അതിന് ഹിന്ദിയിൽ അന്ധി നീ ഹേ, വോ അന്ധി ഹേ അങ്ങനെ പറയാം. വോ ദേഖ് നഹീ സക്തി എന്നും പറയാം. നിനക്ക് വേണ്ടി ഞാൻ അത് ചെയ്യും. തുമാരെ ലിയേ മേ യേ കരൂങ്ക. തുമാരെ ലിയേ നിനക്ക് വേണ്ടി, ലിയേ എന്ന് പറയുമ്പം വേണ്ടി എന്ന് ഒക്കെ അർത്ഥം വരുമ്പാട് നമ്മൾ ഉപയോഗിക്കുക. തുമാരെ ലിയേ നിനക്ക് വേണ്ടി, മേ ഞാൻ, അത് ചെയ്യും. അത് ചെയ്യുന്ന വ കരൂങ്ക, അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന പറയുമ്പോൾ ഏ കരൂങ്ക, ഏ വ, അത് സന്ദർഭത്തിനനുസരിച്ച് നിങ്ങൾ മാറ്റി. ഇവിടെ ശരിക്കും പോകുന്ന വേണ്ടത്. നമുക്ക് ഒരുമിച്ച് പോകാം. ചലോ സാത്ത് ചൽത്തേ ഹെ. ചലോ സാത്ത് ചൽത്തേ ഹെ, നമുക്ക് ഒരുമിച്ച് പോകാം. സാത്ത് ചലന എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് പോകുന്നതിനാ. ചലോ സാത്ത് ചൽത്തേ വരും, നമുക്ക് ഒരുമിച്ച് പോകാം. സാത്ത് ചൽത്തേ ഹെ എന്ന് മതി വിടാം. ചലോ എന്നുള്ളത് നമ്മൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഒരു നല്ല മീനിങ് ആയിട്ട് വരും. നിങ്ങൾ എപ്പോഴും തിരക്കിലാണ്. ആപ് ഹമേശ വ്യസ്ത രഹത്തെ ഹെ. ആപ് നിങ്ങൾ അല്ലെങ്കിൽ താങ്കൾ, ഹമേശ, ഹമേശ എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും എപ്പോഴും, വ്യസ്ത രഹന എന്ന് പറഞ്ഞാൽ തിരക്ക് പിടിച്ച് നടക്കുന്ന ആളെ കൊണ്ടാണ് നമ്മൾ വ്യസ്ത രഹന എന്ന് പറയുക കേട്ടോ. എന്തിലെങ്കിലും ബിസി ആയിട്ട് നിൽക്കുന്ന ആള്. ആപ് ഹമേശ വ്യസ്ത രഹത്തെ, എപ്പോഴും നിങ്ങൾ തിരക്കിലാണല്ലോ, നിങ്ങൾ ബിസിയാണല്ലോ. എനിക്കൊന്നും പറയാനില്ല. മുജേ കഹനെ കെ ലിയേ കുച്ഛ് നഹീ ബച്ചാ. ബച്ചാ കുച്ചിനെയും ബച്ചാ എന്ന് ഒന്നും ബാക്കിയില്ല, പറയാൻ ഇനിയൊന്നും ബാക്കിയില്ല എന്ന് വെച്ചാൽ എനിക്കിനിയൊന്നും പറയാനില്ല. മുജേ കഹനെ കെ ലിയേ എനിക്ക് പറയാനൊന്നും, കുച്ചിനെയും ബച്ചാ ഒന്നും ബാക്കിയില്ല, പറയാനൊന്നും ബാക്കിയില്ല എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, മുജേ കഹനെ കെ ലിയേ കുച്ചിനെയും ബച്ചാ. ബച്ന എന്ന് പറഞ്ഞാൽ ബാക്കി വരിക, എന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടോ എന്തെങ്കിലും പറഞ്ഞു തീർക്കാതിരിക്കുന്ന ഒക്കെ ഉള്ള ബാലൻസിനെയാണ് ബച്ന എന്ന് പറയുക. ബച്ചാന എന്ന് പറഞ്ഞാൽ ശിഷ്ടം വെക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ. ഇതൊരു തമാശയല്ല. ഏ കോയി മജാക് നെയ്യേ. ഏ കോയി മസാക് നെയ്യേ, ഇതൊരു തമാശയല്ല. ഇത് ഏ കോയി ഒരു ये कोई മസാക്ക് എന്ന് പറഞ്ഞാൽ തമാശയാണ്, തമാശയല്ല, മസാക്ക് നെയ്യ. എന്നോട് തർക്കിക്കരുത്, മുझसे ബഹസ് മത് കരോ. ബഹസ് കർണ എന്ന് പറഞ്ഞാൽ തർക്കിക്കുക. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം കൂടില്ലേ, നമ്മളൊന്ന് പറയാ, അയാൾ രണ്ട് പറയാ, നമ്മൾ പിറ്റേ ഏറ്റ് പറയാ, അതിനാണ് ബഹസ് കർണ എന്ന് പറയാ. ബഹസ് മത് കരോ എന്ന് പറഞ്ഞാൽ തർക്കിക്കരുത്, ബഹസ് കരോ എന്ന് പറഞ്ഞാൽ തർക്കിക്കൂ, ബഹസ് മത് കരോ തർക്കിക്കരുത്, മുझसे എന്നോട്, എന്നോട് തർക്കിക്കരുത്. വളരെ ദുഃഖമുണ്ട്, ബഹുത് ദുഃഖി ബാത്ത് ഹൈ, ബഹുത് ദുഃഖ് കി ബാത്ത് ഹൈ. വളരെ ദുഃഖമുണ്ടാക്കുന്ന വാർത്തയാണ് എന്ന് വെച്ചാൽ വളരെ ദുഃഖമുണ്ട്. ഓക്കെ, വളരെ ദുഃഖമുണ്ട്, ബഹുത് ദുഃഖി ഹേ എന്നും പറയാം, ബഹുത് ദുഃഖി കി ബാത്ത് ഹേ എന്നും പറയാം. Thanks for watching. Please like, share and